പട്ടിക്കാട് ചാണോത്ത് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷം. ഗതാഗതം ദുസ്സഹം. കടകളിൽ വെള്ളം കയറി. കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പട്ടിക്കാട് നിന്നും ചാണോത്ത് റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം പൂർണ്ണമായും വെള്ളക്കെട്ടിലകപ്പെട്ടു. നിലവിൽ ഈ റോഡിലൂടെ ഗതാഗതം ദുസ്സഹമാണ്. പ്രദേശത്തെ ബേക്കറി, പച്ചക്കറി, പലചരക്ക് എന്നീ കടകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. കാന നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ട് രൂക്ഷമാക്കിയത് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ചാലൊക്കെ പൊളിച്ച് അതിന്റെ സ്ലാബുകളൊക്കെ പഴയ ചാലിന് മുകളിലിട്ടേക്കുക. ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടെ തൊട്ട് ഈ ട്രാൻസ്ഫോർമറിന്റെ അവിടെ വരെ സ്ലാബുകൾ പഴയത് മുഴുവൻ മുകളിലിട്ടേക്കുക.
ഇപ്പൊ എന്താ ഇവിടെ അവസ്ഥ?
ഇവിടെ കംപ്ലീറ്റ് വെള്ളക്കെട്ടാ. ഒരു ചാലുണ്ടാക്കി കൊണ്ട് കാര്യമില്ല. ചാലിന്റെ ഉള്ളിൽ കൂടെ വെള്ളം പോകില്ല. കംപ്ലീറ്റ് മഴ പെയ്യുമ്പോൾ റോട്ടിൽ കൂടെ വെള്ളം പോകുന്നത്.
ഇപ്പൊ കടകളിലേക്ക് വെള്ളം കയറും.
കടകളിലെല്ലാ കടകളിലും വെള്ളം കയറി. ഇവിടെ ഈ തുണിക്കടയിൽ വെള്ളം കയറിയിട്ടുണ്ട്, ആ പച്ചക്കറി കടയിൽ കയറിയിട്ടുണ്ട്, ബേക്കറിയിൽ കയറിയിട്ടുണ്ട്, എല്ലാ കടകളിലും വെള്ളം കയറിയിട്ടുണ്ട്.
നിങ്ങൾ
മീനൊക്കെ ഓടിക്കൊണ്ട്.
വണ്ടിയൊക്കെ ടയറൊക്കെ പകുതിയായി വണ്ടി.